Hi guys, സ്നോമാന്റെ ഇടിച്ചിടിച്ച്
Snowman.
കിട്ടി. ഇത്രയും മഞ്ഞ് പെയ്തുണ്ടോ?
ഏ
ഒരടിയില്ല, ഒരു മുക്കാലടി മഞ്ഞ് പെയ്തു.
ശരിയാ. ഇപ്പൊ സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ ഇവിടെ തന്നെ മഞ്ഞത്ത് വന്നിരിക്കുകയാണ്.
ഈ പോകുമ്പോ അങ്ങനെ രസമില്ലേ?
ഉണ്ട്.
ആ, ഹായ് ഗൈസ്,
You guys, നമ്മളിപ്പോ ഇവിടെ എന്തിനാ വന്നത്?
നമ്മൾ snowman ഉണ്ടാക്കാൻ
ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോണ snowman എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ നോക്കാൻ വന്നേ എങ്ങനെയാന്ന്. നമ്മുടെ ബേസ് താണ്ട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുണ്ട് snowman.
കൊള്ളാം,
ഞാൻ അങ്ങോട്ട് വീണാലേ.
കൊള്ളാം. ഇത് ഷേപ്പ് ആക്കണം. ഇത് അതിനെ മഞ്ഞ് കൊണ്ട് ഇടിച്ചിടിച്ച്
Snowman, snowman.
ഇത് കട്ടിയാക്കണം. ആയി പോവും നമുക്ക് കഴിയുമ്പോൾ.
ആൾക്കാരൊക്കെ ഇവിടെ കാറിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടുണ്ട്. ഏ, ഞാനിപ്പോ സ്നോയി കിടക്കുവാണ്. തോമസ്
അയ്യോ, ആ കിടക്കുവോ അവിടെ? മൂടട്ടെ മഞ്ഞിട്ട് അടുത്ത വട്ടം വിന്ററിന് പൊക്കാം. ആ,
ഇങ്ങനെ കൂടെ തിരിച്ചു പോകണം.
കിടന്നോ?
തന്റെ ഇതിന് പ്രശ്നമാവുമ്പോ snowman.
ഇല്ല ഗൈസ്, ഇവിടെ olive സ്നോമാൻ്റെ ബേസ് ഒന്ന് ടച്ചപ്പ് ചെയ്യുകയാണ്. അത്രയും ബലം കൊടുക്കല്, ടോപ്പിൽ ഇടിഞ്ഞു വീഴും.
പെൻഗ്വിനല്ലേ, പെൻഗ്വിനെ പോലെ ഉണ്ടായിരുന്നു. അല്ല, സാബർ ശരി. മഞ്ഞ് വീഴുന്നു. ഒരു കൈ കിട്ടി. കിട്ടി.
ഒരു വെറൈറ്റി snowman ഇത്. Snow ഗേൾ ആണോ? Snow penguin.
Snow penguin.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഉണ്ടാക്കിയതാണ് snow penguin ആണിത്. നല്ല രസമുണ്ടല്ലേ? ക്യൂട്ട്. മെയിനായിട്ട് സ്നോ പെൻഗ്വിന്റെ ഉപകർത്താവ് എന്തായിരുന്നു ഉണ്ടാക്കിയ ആൾ.
ചവിട്ടോ പോട്ട്. ബെസ്റ്റ്. ആഞ്ഞ ചവിട്ട്, ആഞ്ഞ ചവിട്ട് പോട്ട്. ഞാൻ ചവിട്ടാന്ന്, നീ ചവിട്ടി.
നമ്മൾ ഇതിലെ കൂടെ വെറുതെ പാറി പറന്ന് നടന്നോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
സമയം ഇപ്പൊ വെറും 5 മണി.
5 മണിയോ?
5 മണിയല്ലേ? 5 മണി.
ആണോ? 5 മണിയായുള്ളോ?
ആ.
ആ, ഞാൻ വിചാരിച്ചു രാത്രിയായെന്ന്. ഫുള്ള് മഞ്ഞാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ മഞ്ഞത്തുള്ള പരിപാടി കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോയി മഞ്ഞൊക്കെ തട്ടിക്കളയും.
അടിച്ചു പൊളിക്കും. ഒരു.